വിവാദങ്ങൾ ഇങ്ങനെ എന്താണ് വട്ടമിട്ട് പറക്കുകയാണ്, വട്ടമിട്ട് പറക്കുകയാണ്. ഒരു തെറ്റും ചെയ്യാത്ത നമ്മളെ നാ അഞ്ച് കൊല്ലമായി അല്ലേ, അഞ്ച് കൊല്ലമായി സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരെ മുന്നിൽ വെച്ചിട്ട് നമ്മളെ പരസ്യമായി കൊണ്ട് നമ്മളെ കുറ്റം പറഞ്ഞ് നടക്കുന്നു. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു അവരെ പരാജയപ്പെടുത്തും, യാതൊരു സംശയമില്ല. നമ്മൾ നാല് കൊല്ലം നമ്മൾ അനുഭവിച്ചു. നാല് കൊല്ലം നമ്മൾ നാല് കൊല്ലമായിട്ട് നമ്മൾ എന്തെന്നില്ല, അവർ വിടുന്നില്ല. ഇവരുടെ ലക്ഷ്യം എന്താ? തകർക്കലാണ്. ഇവരുടെ ലക്ഷ്യം തകർക്കലാണ് അല്ലേ? ഇവരുടെ ലക്ഷ്യം എന്താ? തകർക്കലാണ്. ഇപ്പം അവസാനം ഇപ്പം അവസാനം എന്താണ്? തങ്ങൾ പാപ്പാൻ്റെ മുടിയാണ്. ഇപ്പോഴത്തെ അവസാനത്തെ വിഷയം എന്താ? എൻ്റെ മുടിയാണ്. ഈ മുടി വെച്ച് ഞാൻ ഉംറ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അങ്ങനല്ലേ? കുറച്ച് വെട്ടിയോട് കുറച്ച് ചെറുതായിട്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും വിഷയം എന്താ? ഞാൻ നിങ്ങളോട് പറയട്ടോ, മറ്റുള്ളവർക്ക് മറുപടി നമുക്ക് പിന്നെ കൊടുക്കാം. ഞാൻ നിങ്ങളോട് പറയുന്നു കേട്ടോ, മറ്റുള്ളവരോടല്ല. എന്നാൽ ഈ പറഞ്ഞവരൊക്കെ ഈ പറഞ്ഞവരൊക്കെ ഇത് ഞങ്ങളോട് പറയാം പുറത്ത് കേട്ടോ. ഇതാ ഇത് പരി പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ്. നിങ്ങളോട് പറയട്ടോ, പുറത്തുള്ളവരോടല്ല. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ അത് യാസീനതാ. നിങ്ങളോട് പറയാം. എന്തില്ല, ഒരിക്കലും തലയിൽ വിഗ്ഗ് വെച്ചിട്ട് മുടി വെച്ചിട്ട് ഉംറ ചെയ്തിട്ടില്ല. നിങ്ങളോടായിട്ട് പറയണം, മറ്റുള്ളവർക്ക് മറുപടി നമുക്ക് കൊടുക്കാം. ഇത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് സത്യം. എന്തേ ഒരു വട്ടം അങ്ങനെ നമുക്ക് സത്യം, കാരണം അത്രയും നമ്മളിട്ടിട്ട് അല്ലേ പരിശുദ്ധമാക്കപ്പെട്ട അറിയോ നിങ്ങൾക്ക് ഈ ഈ ശാപം ഇവരെവിടെ കൊണ്ടുപോയി വെക്കും? ഈ ശാപം ഇവരെവിടെ കൊണ്ടുപോയി വെക്കും? ഇൻഷാ അല്ലാഹ് മറുപടി കല്യാണം കഴിയട്ടെ, കല്യാണം കഴിയട്ടെ, കല്യാണം കഴിയട്ടെ. ഇൻഷാ അല്ലാഹ് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു അവരെ പരാജയപ്പെടുത്തും. അത്ര വിഷമമുണ്ട് എനിക്ക്. ഒരു തെറ്റും നമ്മളെന്തില്ല, എന്താണ് അതിനെ ബ്ലോക്ക് ബ്ലോക്ക് ദുനിയാവിലും ആഖിറത്തിലും എന്ത് ചെയ്യും അവർ? അൽഹംദുലില്ലാഹ്. ഇപ്പം എന്താ വെച്ചാൽ ഉംറക്ക് ആൾ അഞ്ച് സീറ്റ് ഇന്നലെ ഇന്നലെ പിന്നെ എന്താ പറയുക, ഉംറക്ക് അഞ്ച് സീറ്റ്. ചോ എത്ര ഉറുപ്പ് ചിലവാക്കിയാലും കുഴപ്പമില്ല. ഏ എത്ര ഉറുപ്പ് ചിലവായാലും കുഴപ്പമില്ല. അഞ്ച് സീറ്റ് ഇന്നലെ അൽഹംദുലില്ലാഹ് അത് കിട്ടുന്നില്ല. അഞ്ച് സീറ്റും പാടെ അപ്പം എന്തായി ഇതല്ലേ കേട്ടോ. ആ അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ കോടതിയിൽ നാളെ എന്ത് ചെയ്യേണ്ടി വരും? ഉത്തരം പറയുക തന്നെ ചെയ്യേണ്ടി വരും. യാതൊരു സംശയമില്ല. പോയില്ലേ? യാതൊരു സംശയമില്ല. നാല് കൊല്ലം നമ്മൾ ക്ഷമിച്ചു, നാല് കൊല്ലം. പക്ഷേ വീണ്ടും വീണ്ടും ലക്ഷ്യം എന്താ? ഇത് തകർക്കുക എന്നുള്ളതാണ്. എൻ്റെ കൂടെ ഉംറക്ക് വന്നവരോട് ചോദിക്കും, എൻ്റെ കൂടെ ഉംറക്ക് വന്നവരോട് ചോദിക്കും, എന്നോടൊന്നും അന്വേഷിക്കൂല. ഓലെന്ത് ചെയ്യണം? ഇൻഷാ അല്ലാഹ് ഇതൊന്നും ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കൂല ദുനിയാവിൽ. ഇനി ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് കഴിയട്ടെ, കല്യാണം കഴിയട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യാം? കൊടുക്കും പോലെ കൊടുക്കാം കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. കൂടുതലൊന്നും പറയാല്ല. ഈ ശാപൊന്നും ഈ ശാപൊന്നും ഇൻഷാ അല്ലാഹ് കേട്ടോ, ഇതൊക്കെ അനുഭവിച്ചിട്ട് കേട്ടോ അവർ ഞാനൊരു കാര്യം പറയാം, ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.